ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ മസാല ബോണ്ട ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള സവാള എടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് ചതച്ചെടുത്തതും ഒരു തക്കാളി അരിഞ്ഞും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് ഭയങ്കരമായിട്ട് മൊരിഞ്ഞൊന്നും വരണ്ട. കണ്ടില്ലേ, ഈ ഒരു പരുവായപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി വാടിയൊക്കെ വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നല്ല പോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മളുടെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ടാൽ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ തന്നെയാണ് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമ്മളുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് അപ്പം അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കണം. അപ്പോൾ നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. എനിക്ക് ഉപ്പൊക്കെ കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നേരത്ത് മല്ലിയിലയും നെയ്യൊക്കെ ഒഴിച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മളുടെ മസാലക്ക്. ഇനി അത് ചൂടാറുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദപ്പൊടിയും കാൽ കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒട്ടും കട്ടില്ലാണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓരോ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളെ കയ്യിലിട്ട് തന്നെ ഓരോ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാ മസാലയും ഞാൻ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഉരുളകളുണ്ടല്ലോ, അത് ഓരോന്നായിട്ടെടുത്ത് നമ്മളുടെ മാവിൽ മുക്കി നമുക്ക് ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം ബാക്കിയുള്ള ഇതുകളും ഞാൻ ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ചൂടുള്ള ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം അതും നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും വീട്ടിൽ ഇതേപോലെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.